और आपने ये बताया कि जब कोई स्पीकर बोल रहा है, अब मैं यहां से बोल रहा हूं, अगर मेरे बगल में आकर के कोई खड़ा होकर के नारा लगाएगा, this is not democracy, this is not house working. ये काम करने का तरीका नहीं होता। मैंने कई बार कहा, ओ मैडम, मैडम जी सुन लीजिए, मैंने इन लोगों को कई बार कहा, 40 साल से ज्यादा ऑपोजिशन में रहा हूं, कुछ मेरे से ट्यूशन ले लो, मैं बता दूंगा ऑपोजिशन कैसे करना आता है। अभी नए नए हो, अभी तो 10 ही साल हुए हैं, अभी तो 10 ही साल हुए हैं, अभी 30-40 साल रहना है, मेरे से ट्यूशन ले लो, मैं बताऊंगा आपको ऑपोजिशन कैसे होती है।
നമസ്കാരം. രാജ്യസഭയിൽ കോൺഗ്രസിനെയും പ്രതിപക്ഷത്തെയും പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയെ ജെ പി നദ്ദ വാരി അലക്കുന്ന ഒരു കാഴ്ച, ഒരു ദൃശ്യം, അതാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിൽ കൃത്യമായി ജെ പി നദ്ദ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് രാഹുൽ ഗാന്ധി നയിക്കുന്ന പ്രതിപക്ഷം, ഈ പ്രതിപക്ഷം ഒരു 30-40 വർഷത്തേക്ക് പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കും. ചിലപ്പോൾ പ്രതിപക്ഷ കസേരയിൽ നിന്ന് പോലും ഔട്ടാകും. കാര്യം ഈ പ്രതിപക്ഷം എന്ന് പറയുന്നത് വെറും പൊള്ളയായ അല്ലെങ്കിൽ യാതൊന്നിനും ഉപകാരമില്ലാത്ത ഭാരതത്തിൻ്റെ വികസനങ്ങളെ മാത്രം തച്ചുടയ്ക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രതിപക്ഷമാണ്. അല്ലാതെ ജനങ്ങൾക്ക് നല്ലതുണ്ടാകണം, ഭാരതം മറ്റു രാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഉയർന്നു നിൽക്കണം, അല്ലെങ്കിൽ ഇനിയും ഉയരണം എന്നൊരു ചിന്ത വച്ചു പുലർത്തുന്ന പ്രതിപക്ഷമല്ല നിലവിൽ ഭാരതത്തിനുള്ളത് എന്നാണ് ജെ പി നദ്ദ രാഹുൽ ഗാന്ധിയെ മുന്നിലിരുത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധിയുടെ മുഖത്ത് നോക്കി പ്രതിപക്ഷത്തെ അടച്ചാക്ഷേപിച്ചിരിക്കുന്നത്. ഈ ആക്ഷേപം എന്ന് പറയുന്നത് ആരോപണം മാത്രമല്ല, എന്താണ് ഈ രാജ്യത്തിന് വേണ്ടി, ഭാരതത്തിന് വേണ്ടി പ്രതിപക്ഷ സംഘടനകൾ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൻ്റെ വസ്തുതാപരമായ വിവരണം തന്നെയാണ് സത്യത്തിൽ ജെ പി നദ്ദയുടെ ആ ഒന്ന് രണ്ട് വാചകങ്ങളിൽ കൂടി കടന്നു പോകുന്നത്. 30-40 വർഷത്തേക്ക്, അപ്പോഴേക്കും ഏകദേശം 2050 കഴിഞ്ഞിരിക്കും. അന്ന് ഈ പറയുന്ന പല നേതാക്കന്മാരും രാജ്യസഭയ്ക്കകത്ത് കാണുമോ അല്ലെങ്കിൽ നേതാക്കന്മാരായി തന്നെ ഭാരതത്തിൽ ഉണ്ടാകുമോ എന്ന് പോലും അറിയത്തില്ല. എന്നാലും കൃത്യമായിട്ടുള്ള ഒരു നിരീക്ഷണമാണ് ജെ പി നദ്ദ പറഞ്ഞു വെച്ചത്. കാര്യം ഇത്തരത്തിൽ ഭാരതത്തെ താഴേക്ക് വലിക്കുന്ന, ഭാരതത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ബാഹ്യ ശക്തികളുടെ കയ്യിൽ കിടന്ന് ഒരു പമ്പരം പോലെ അമ്മാനമാടി കളിക്കുന്ന രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരു പ്രതിപക്ഷ നേതാവുള്ള ഈ പ്രതിപക്ഷത്തെ ഒരു 30-40 കൊല്ലത്തേക്ക് ഇനി ഭരണപക്ഷത്തേക്ക് പ്രതീക്ഷിക്കേണ്ടതേയില്ല. ചിലപ്പോൾ ഈ പ്രതിപക്ഷ കസേരയിൽ നിന്ന് തന്നെ ഔട്ടാകും എന്നുള്ള കൃത്യമായ ഒരു നിരീക്ഷണം. ഈ നിരീക്ഷണം തന്നെയാണ് ഭാരതത്തിലുള്ള 90% ജനങ്ങൾക്കുമുള്ളത്. അപ്പോൾ ഒരു കാര്യം പറഞ്ഞു വയ്ക്കാം, ഒരു 40-50 വർഷത്തേക്ക് ഈ പറയുന്ന രാഹുൽ ഗാന്ധി നയിക്കുന്ന അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ വരുന്ന തലമുറ നയിക്കുന്ന ഒരു പ്രതിപക്ഷ പാർട്ടിക്ക്, ഒരു പ്രതിപക്ഷ സംഘടനയ്ക്ക് ഒരിക്കലും ഭാരതത്തിൻ്റെ ഭരണാധികാരിയാകുവാൻ സാധിക്കില്ല. കാര്യം അത്രത്തോളം കേമമായ ഗംഭീരമായ വികസന പ്രവർത്തനങ്ങളാണ് സത്യത്തിൽ നരേന്ദ്രമോദി സർക്കാർ കാഴ്ചവെക്കുന്നത്. അതിനും മുകളിൽ അല്ലെങ്കിൽ അതിനും മുകളിൽ നിൽക്കുന്ന ഒരു വികസന പ്രവർത്തനം കാഴ്ചവെക്കാൻ പ്രതിപക്ഷത്തിന് സാധിക്കില്ല ഒരു 30-40 വർഷത്തേക്കെന്നുള്ള കൃത്യമായ നിരീക്ഷണമാണ് ജെ പി നദ്ദ പറഞ്ഞു വെക്കുന്നത്. അത് കേട്ടപാടെ രാഹുൽ ഗാന്ധി അടങ്ങുന്ന പ്രതിപക്ഷ നേതാക്കന്മാരൊക്കെ കണ്ടൻ വഴി ഇറങ്ങി ഓടി എന്നാണ് അറിയുവാനും സാധിക്കുന്നത്. Web desk RPTV.